نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ നമ്മുടെ പ്രിയപ്പെട്ട ചക്കരമക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണോ? എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? അങ്ങനെ ഉദ്ഗ്രഥനം അങ്ങോട്ട് കഴിയാണ് അല്ലേ? ഉദ്ഗ്രഥനം എന്ന് പറഞ്ഞാൽ പരീക്ഷ അങ്ങ് ഇങ്ങോട്ട് തീരെയാണ്. ഇനി ഉദ്ഗ്രഥനം ഒന്നും ചോദിച്ചു വരുമൊന്നും വേണ്ട, അതൊന്നും ഇല്ല ഇനി അല്ലേ? ഇനി നാളെ നമുക്ക് ഇംഗ്ലീഷ് പരീക്ഷയാണ്. ഇംഗ്ലീഷ് പരീക്ഷയെ ബന്ധപ്പെട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ ചാനലിൽ പോവുക, കാണുക, അടിപൊളിയായിട്ട് സെറ്റായിട്ട് ഫുൾ മാർക്ക് സ്കോർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ നമ്മൾ പോവാണ്. പിന്നെ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം, ലൈക്ക് കൂടി ചെയ്തേക്ക് കേട്ടോ. ഭയം വേണ്ട, ജാഗ്രത മതി. നിപ്പ അല്ലേ, വീണ്ടും നിപ്പ. നാട്ടിൽ പലതരം രോഗങ്ങൾ, നിപ്പ, കോവിഡ്, ഇനിയും എന്തൊക്കെ. എല്ലാ രോഗങ്ങളും പകരുമോ? രോഗങ്ങളെ പട്ടികപ്പെടുത്തൂ. അപ്പോൾ പകരുന്നവയും പകരാത്തവയായിട്ട് നമ്മൾ പട്ടികപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ കോളറ, പ്രമേഹം, ഹൃദ്രോഗം, ചെങ്കണ്ണ്, മഞ്ഞപ്പിത്തം, പല്ലുവേദന, മലമ്പനി, ടൈഫോയിഡ്, എലിപ്പനി, തലവേദന എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്, പകരാത്ത രോഗങ്ങൾ ഏതൊക്കെയാണ് നോക്കുക. നമ്മൾ എന്ത് ചെയ്യുക? പട്ടികപ്പെടുത്തുക. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അത് കഴിഞ്ഞിട്ട് ഈച്ച പരത്തുന്ന ഒരു രോഗം. ഈച്ച പരത്തുന്ന രോഗം ഏതാ? നമ്മൾ പഠിച്ചതാ, കോളറയല്ലേ ഈച്ച പരത്തുന്ന രോഗം അല്ലേ? പകരാത്തവ രോഗങ്ങൾ പകരുന്ന രോഗങ്ങളല്ലേ? പകരാത്തവ പ്രമേഹം, പല്ലുവേദന, ഹൃദ്രോഗം, തലവേദന, അതൊന്നും പകരൂലല്ലോ അല്ലേ? അപ്പം ബാക്കിയൊക്കെ എന്ത് വരുന്നതാ? പകരുന്നതായിരിക്കും അല്ലേ? ഓക്കെ, അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തയിലേക്ക് പോകുമ്പോൾ ഇവിടെ എന്താണ് അത്? ഇതൊരു കണക്കാണ് അല്ലേ? മാത്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആരോഗ്യത്തിന് പഴങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. ദിയയും റിജോയും പഴക്കടയിലെത്തി. Malayalam പേപ്പറാണ് അല്ലേ ഇത്? അപ്പോൾ ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്ക് ഇതേ ചോദ്യം തന്നെയായിരിക്കും വന്നിട്ടുള്ളത്, ഇംഗ്ലീഷിലായിരിക്കും എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് 95, നേന്ത്രപ്പഴം 60, ആപ്പിള് 90, ഓറഞ്ച് 52, പേരയ്ക്ക 35, മുന്തിരി 64, മാങ്ങ 48 അല്ലേ? അങ്ങനെയാണ് കൊടുത്തത്. ഏത് പഴത്തിനാണ് കൂടുതൽ വില? ഏറ്റവും കൂടുതൽ വിലയുള്ള പഴം ഏതാണ്? അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വിലയുള്ള പഴം ഏതാണെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, അത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. അടുത്തത് റിജോ 1 കിലോഗ്രാം നേന്ത്രപ്പഴവും 1 കിലോഗ്രാം മുന്തിരിയും വാങ്ങി. ആകെ എത്ര രൂപയാകും? 1 കിലോഗ്രാം നേന്ത്രപ്പഴത്തിന് എത്രയാ? 60 രൂപ. മുന്തിരിക്ക് എത്രയാ? 64 രൂപ. അപ്പോൾ 60 64 124 രൂപ. ദിയക്ക് 1 കിലോ മാങ്ങയും 1 കിലോ പേരക്കയും വാങ്ങാൻ, 1 കിലോ മാങ്ങയും 1 കിലോ പേരക്കയും വാങ്ങാൻ എത്ര രൂപയാവും? അപ്പോൾ മാങ്ങയ്ക്ക് എത്രയാ? മാങ്ങക്ക് 48, പേരക്കക്ക് എത്രയാ? 35 അല്ലേ? അപ്പോൾ 35 48 83 രൂപ. മാങ്ങയും പേരക്കയും വാങ്ങിയ ശേഷം ദിയ കടക്കാരന് 100 രൂപ നൽകി. കടക്കാരൻ ബാക്കി എത്ര രൂപ ദിയക്ക് നൽകും? അപ്പോൾ എത്രയാണ് 100 രൂപ? എത്രയാണ്? 83 രൂപയാണ് അല്ലേ? 100 83 കുറച്ചാൽ 17 രൂപയാണ്. അത് കഴിഞ്ഞ് 1 കിലോഗ്രാം നേന്ത്രപ്പഴത്തിനേക്കാൾ എത്ര കൂടുതലാണ് 1 കിലോഗ്രാം ഡ്രാഗൺ ഫ്രൂട്ടിന്? ഇപ്പോൾ 1 കിലോഗ്രാം നേന്ത്രപ്പഴത്തിൻ്റെ പൈസയും നോക്കുക, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൈസയും നോക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അത് അങ്ങോട്ട് കുറച്ച് നോക്കുക. അപ്പോൾ എത്ര കൂടുതലാണെന്ന് കിട്ടും അല്ലേ? 35. അത് കഴിഞ്ഞ് നേരെ അടുത്ത പ്രവർത്തനത്തിലേക്ക് പോവാണ്. ഇനി എത്ര? റിജോയുടെ കയ്യിൽ ഒരു 50 രൂപ നോട്ടും 2 10 രൂപ നോട്ടും 2 1 രൂപ നാണയങ്ങളും ഉണ്ട്. അപ്പോൾ 50 റുപ്പീസിൻ്റെ 1 നോട്ട്, 10 റുപ്പീസിൻ്റെ 2 നോട്ട്, വണ്ണുകൾ എത്രയാണ്? 1 റുപ്പീസിൻ്റെ 2 അല്ലേ, 2 കോയിൻസും ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടുമ്പോൾ 72 എന്നാണ് കിട്ടുന്നത്. കിട്ടിയ സംഖ്യയെ വിവിധ രീതിയിൽ എഴുതി നോക്കൂ. അപ്പോൾ വിവിധ രീതിയിൽ എഴുതുമ്പോൾ 72 അല്ലേ, 72 വൺസ് ഒന്നുകളാണ്. 100 മൈനസ് 28 72 എന്ന് കിട്ടും. 30 പ്ലസ് 42 72 എന്ന് കിട്ടും. അതേപോലെ തന്നെ 70 ടെൻസും 2 വൺസും കൂടെ ചേർന്നാൽ 72 എന്ന് കിട്ടും. ഇത് ഈസി അല്ലടാ, ഈസിയാണ്. അതേപോലെ തന്നെ അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. സാങ്കല്പിക ഡയറിയാണ്. ചിണ്ടനെലി കേശൻ രാജാവിൻ്റെ പൂന്തോട്ടത്തിലെത്തിയതും സുഗന്ധമുള്ള ചെടി കണ്ടതും അത് കൈക്കലാക്കി തിരിച്ചു വന്നതും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ ഇല്ലേ? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളിൽ ആ ഒരു പാഠഭാഗമൊക്കെ നന്നായിട്ട് വായിച്ചു നോക്കണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ദിവസത്തെ അനുഭവങ്ങൾ ചേർത്ത് ചിണ്ടനെലിയായി സങ്കല്പിച്ച് ഡയറി എഴുതൂ. നമ്മളോടൊരു ഡയറി എഴുതാൻ വേണ്ടി പറയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മനോഹരമായിട്ട് നിങ്ങളുടെ ആശയത്തിനനുസരിച്ച് എന്ത് ചെയ്യാം, നിങ്ങൾ ചിണ്ടനെലിയാണോ, നിങ്ങൾ ചിണ്ടനെലിയാണോ, ചിണ്ടനെലിയായിട്ട് നിങ്ങൾ ഡയറി എഴുതണം. ഓക്കെ, അപ്പോൾ നല്ലൊരു ഡയറി ഇവിടെ എഴുതി കൊടുക്കുക. ഡയറി എഴുതുന്നതിൻ്റെ ഫോർമാറ്റൊക്കെ നമുക്ക് അറിയുന്നതാണ്. അടിപൊളി ഒരു ചോദ്യ പേപ്പറല്ലേ ഇത്. കൂടുതൽ പിന്നെ കുഴക്കുന്ന ചോദ്യങ്ങൾ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എല്ലാ കുട്ടികൾക്കും നല്ല ഫുൾ മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, സി യു.